നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മേഘ, IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പിതാവ് ചില സ്ഥിരീകരണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. പിതാവിന്റെ നിഗമനത്തിൽ, പിതാവിന്റെ കണ്ടെത്തലിൽ മകൾ മേഘ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. ലൈംഗിക ചൂഷണത്തിനൊടുവിൽ ഗർഭഛിദ്രം നടത്തിയ തെളിവുകളാണ് പിതാവ് നിരത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരു പ്രസിദ്ധമായ ഹോസ്പിറ്റലിൽ തന്നെ സുകാന്ത് സുരേഷ് മേഘയെ ഗർഭഛിദ്രത്തിനായി കൊണ്ടുപോയിരുന്നു. ഇതേ സമയം തന്നെ മേഘയോടൊപ്പം മറ്റ് പെൺകുട്ടികളുമായും രണ്ട് IB ഉദ്യോഗസ്ഥകളുമായും സുകാന്ത് സുരേഷിന് ബന്ധം നിലനിന്നു പോന്നിരുന്നു. ഇവരും സമാനമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നുപോയി എന്നാണ് പിതാവ് പറയുന്നത്. പക്ഷേ തെളിവുകൾ പുറത്തേക്ക് നിരത്തുന്നതിന് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസായതുകൊണ്ടാണിത്. എന്നിരുന്നാലും മേഘ വളരെയധികം സാമ്പത്തിക ചൂഷണത്തിനും ലൈംഗിക ചൂഷണത്തിനും ഇരയായിരുന്നുവെന്ന് വളരെ വ്യക്തമാണ്. സുകാന്ത് സുരേഷ് ഇപ്പോഴും ഒളിവിലാണ്. സുകാന്ത് സുരേഷിനെ ഇതുവരെയും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും സുകാന്ത് സുരേഷിനെ കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. സുകാന്ത് സുരേഷിന്റെ പിതാവും മാതാവും ഉൾപ്പെടെ ഫാമിലി ഒന്നടങ്കം കാണാതായിരിക്കുകയാണ്. ഭവനത്തിൽ ബാക്കിയാക്കപ്പെട്ടത് അവിടുത്തെ കുറച്ച് മൃഗങ്ങൾ മാത്രമാണ്. അങ്ങനെ സുകാന്ത് സുരേഷ് പോലീസിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് നടക്കുകയാണ്. മേഘ എന്ന പെൺകുട്ടിയെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ ഗർഭചിത്രവും ഈ വിവാഹത്തിൽ നിന്നുള്ള പിൻവാങ്ങലുമൊക്കെയാണ്. സുകാന്ത് സുരേഷിനോട് തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സുകാന്ത് ഇതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാമ്പത്തികം മാത്രം ചൂഷണം ചെയ്തെടുക്കുകയായിരുന്നു സുകാന്ത് സുരേഷിന്റെ ലക്ഷ്യം. സമാന സമയത്ത് തന്നെയും മറ്റ് IB ഉദ്യോഗസ്ഥകളിൽ നിന്നും ഇതുപോലെ കാമുകിമാരായിട്ട് ഇവരെ കൂടെ കൊണ്ട് നടന്നുകൊണ്ട് സമാന സ്വഭാവത്തിൽ ഇവരെയും ലൈംഗികമായി ചൂഷണം ചെയ്യുകയും സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയും ഒക്കെ സുകാന്ത് സുരേഷ്. അറിവും വിദ്യാഭ്യാസവും നല്ല ജോലിയും നല്ല ശമ്പളവുമൊക്കെ ഉണ്ടായിരുന്നിട്ടും ഈ മേഘയ്ക്ക് ഇത്തരത്തിൽ സംഭവിച്ചത് ഫാമിലി ഒന്നടങ്കം വളരെയധികം വേദനയിലാക്കിയിരിക്കുകയാണ്. എന്നിരുന്നാലും പിതാവ് ഈ ദുഃഖത്തിനിടയിലും തന്റെ മകൾക്ക് നീതി നേടിക്കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. പിതാവിന്റെ കഠിനമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മുൻപിൽ പോലീസ് ശക്തമായിട്ടുള്ള അന്വേഷണങ്ങളുമായിട്ട് മുൻപോട്ട് നീങ്ങുകയാണ്. എങ്കിലും ഈ ദിവസമായിട്ടും സുകാന്ത് സുരേഷിനെയോ കുടുംബത്തെയോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മേഘ അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ശമ്പളമായി ഒരു തുക പോലും അക്കൗണ്ടിലേക്ക് വരുന്ന ഉടൻ മേഘ എടുക്കാതെ തന്നെ സുകാന്ത് സുരേഷിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. അതിനർത്ഥം സുകാന്ത് സുരേഷ് മേഘയെ അതിക്രൂരമായ രീതിയിൽ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. മാനസികമായി പീഡിപ്പിക്കുന്നത് കൊണ്ടായിരിക്കാം പേടിച്ച് മേഘ തന്റെ ശമ്പളം മുഴുവൻ സുകാന്ത് സുരേഷിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്നത്. തന്നെയുമല്ല, ഗർഭചിത്രം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള സകല നടപടികളും എടുത്ത ഹോസ്പിറ്റലും അതിന്റെ ബില്ലുകളും ഒക്കെയും പിതാവ് കണ്ടെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ മാനസികമായും ശാരീരികമായും വളരെയധികം പീഡിപ്പിച്ച, ലൈംഗിക ചൂഷണത്തിലിടയാക്കി മരണത്തിലേക്ക് നയിച്ച ഈ സുകാന്ത് സുരേഷിനെ കണ്ടെത്തണം, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഈ സുകാന്ത് സുരേഷിനെ ജയിലിൽ അടയ്ക്കുന്നത് വരെയും പിതാവ് പോരാട്ടത്തിനിറങ്ങിയിരിക്കുകയാണ്.